അസ്സലാമു അലൈക്കും. Hajira's cooking world സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ചോറ്, ഏത് ചോറായാലും കുഴപ്പമില്ല, ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം. പിന്നെ കുറച്ചൊരു 10 ചെറിയ ഉള്ളി. പിന്നെ കുറച്ച് തിരികെ തേങ്ങ, ഒരു അരമുറി തേങ്ങ തിരുവിയത്, കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. അരമുറി തേങ്ങയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് വറുത്ത അരിപ്പൊടിയാണ്, 1 കപ്പ് അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ നമ്മൾ അടിച്ച് എടുക്കണം. ഇതാ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഇത്രയും കട്ടി നമുക്ക് വേണ്ട. പിന്നെ ഞാനൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം ചിക്കൻ ഉപ്പിട്ട് വേവിച്ച് അതതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മസാലപ്പൊടികളൊക്കെ ഇട്ട് മല്ലിയിലയൊക്കെ ചേർത്തെടുത്തതാണ്. സാധാരണ എല്ലാത്തിനും ഉണ്ടാക്കുന്ന അതേ ഇത് തന്നെയാണ്. നമ്മൾ സമൂസയ്ക്കൊക്കെ എടുക്കുന്ന ബാറ്റർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നങ്ങ് വിട്ടുപോയി എടുത്തപ്പോൾ. അത് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നല്ല ഹെൽത്തിയാണ് കേട്ടോ. കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടായി അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ചേർത്ത് വെച്ചിരിക്കുന്ന മസാല കൂട്ടിട്ട് കൊടുക്കാം. മസാല എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. കുറച്ച് ഗരം മസാലയും ശകലം മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച ചിക്കൻ കൈ കൊണ്ട് നന്നായിട്ട് പിച്ചിട്ടതാണ്. ഇതൊരു 20 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കാൻ പറ്റിയൊരു ഡിഷാണിത്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അസ്സലാമു അലൈക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.